ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് തൃക്കരിപ്പൂർ രാജീവ് ഗാന്ധി മെമ്മോറിയൽ സിന്തറ്റിക് സ്റ്റേഡിയത്തിലാണ്. എല്ലാ ദിവസവും രാവിലെ ഞാൻ ജോഗ് ചെയ്യാനും അതുപോലെ തന്നെ എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വരുന്നതാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം നാട്ടുകാരുടെയും അതുപോലെ തന്നെ ഇവിടുത്തെ അധികൃതരുടെയും ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് തൃക്കരിപ്പൂർ പോളിടെക്നിക്കിൻ്റെ അടുത്തായിട്ടാണ്. സ്റ്റേഡിയത്തിൻ്റെ സിന്തറ്റിക് ഗ്രൗണ്ടിൻ്റെ സൈഡിലായിട്ട് ഒരുപാട് വേസ്റ്റുകളിങ്ങനെ ഡംപ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണാം. കണ്ടില്ലേ? പ്ലാസ്റ്റിക് ബോട്ടിൽസ്, കവർ കണ്ടോ? ഇതിങ്ങനെ എല്ലാ സൈഡിലും ഉണ്ട് കേട്ടോ. ഞാനിതാ ഈ ഒരു സൈഡിൽ നിന്ന് മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇതാ ഇത് കുറച്ച് ദിവസം മുമ്പ് എടുത്തതാണ്, കണ്ടില്ലേ? അവിടെ പ്രാക്ടീസിന് വന്ന ആളുകൾ ഇട്ടതാണെന്ന് തോന്നുന്നു. അവർ തന്നെ ആയിരിക്കാനാണ് സാധ്യത. കണ്ടോ, ഫുൾ പ്ലാസ്റ്റിക് ബോട്ടിൽസാണ്. അതായത് അതിൻ്റെ ഉൾഭാഗത്തെ മതിലിൻ്റെ സൈഡിൽ നിന്നാണ്. അതായത് പുറത്ത് നിന്ന് ആരെങ്കിലും ഉള്ളിലേക്ക് എറിഞ്ഞതാണോ ഉള്ളിൽ നിന്ന് തന്നെ കൊണ്ടുവന്ന് നിക്ഷേപിച്ചതാണോ എന്നറിയില്ല. അപ്പോൾ എൻ്റെ ഒരു എളിയ റിക്വസ്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ, നമ്മുടെ നാട്ടിന് കിട്ടിയ ഒരു വലിയൊരു അനുഗ്രഹമാണ് ഈ ഒരു സിന്തറ്റിക് സ്റ്റേഡിയം. അതുകൊണ്ട് തന്നെ ഇത് ഉപയോഗിക്കുന്നവരാണെങ്കിലും അതുപോലെ തന്നെ അധികൃതരാണെങ്കിലും സന്നദ്ധ സംഘടനകളാണെങ്കിലും ഇത് വൃത്തിയായിട്ട് സൂക്ഷിക്കാനും മെയിൻറ്റെയിൻ ചെയ്യാനും മുന്നിട്ടിറങ്ങണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, കാരണം ഇതൊരു നാടിൻ്റെ ആവശ്യമാണ്. Okay, thank you.